സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അലൂമിനിയം ഉൽപ്പന്നങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയണമെന്നാവശ്യപ്പെട്ട് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ നാളെ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. മാർച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹമീദ് ഉദ്ഘാടനം ചെയ്യും. ഉപജീവന മാർഗം ഇല്ലാതാവുന്ന തരത്തിലുള്ള ഈ വിലക്കയറ്റം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നതായി അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് മാസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ അലൂമിനിയം മെറ്റീരിയലുകൾക്ക് ഒരുപാട് വിലവർധനവ് വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ഫാബ്രിക്കേഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എം പിക്ക്, കേരളത്തിലെ മുഴുവൻ എം എൽ എമാർക്കൊക്കെ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പിന്നെ നാളെ ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത ധർണയും മാർച്ചും നാളെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും കലക്ടറേറ്റിന്റെ മുന്നിൽ വെച്ച് നടക്കുകയാണ്. ഇത് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തത് മുഴുവൻ ജില്ലകളിലുമാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പൊ ഏകദേശം മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു നല്ല ഒരു പത്തഞ്ഞൂറോളം ആളുകൾ ഉൾപ്പെടുന്ന ഒരു ധർണയും ആണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അലൂമിനിയം ഫാബ്രിക്കേഷൻ ഉൽപ്പന്നങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തിരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ജില്ലയിലെ അലൂമിനിയം ഫാബ്രിക്കേഷൻ സ്ഥാപന ഉടമകളും തൊഴിലാളികളും കലക്ടറേറ്റിനു മുന്നിൽ മാർച്ചും ധർണയും നടത്തുന്നത്. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന സമരത്തിൽ അസോസിയേഷൻ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. ജില്ലാ പ്രസിഡന്റ് ജ്യോതി, ജില്ലാ ജനറൽ സെക്രട്ടറി വി സ്വലാഹ്, ട്രഷറർ ഷൌക്കത്ത്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗഫൂർ, പ്രവർത്തക സമിതി അംഗം ദിലീപ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.